മഹനീയ ദൗത്യം. ആനുകാലിക പ്രസിദ്ധി കൗമുദിക്ക് ഊർജം പകർന്നത് നിർഭയവും വസ്തുനിഷ്ഠവുമായ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിൽക്കുന്നത് ബേപ്പൂരാട്ട. അതായത് ഇന്ന് വാട്ടർ ഫെസ്റ്റ്, എയർ ഷോ, ഒരുപാട് പ്രോഗ്രാംസ് ഇന്ന് ഇവിടെ നടക്കുന്നുണ്ട്. നമുക്ക് ഇതിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ എയർ ഷോ സ്റ്റാർട്ട് ആകാൻ വേണ്ടി ഇപ്പൊ ട്രെയിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? നമുക്ക് അങ്ങോട്ട് പോയിട്ട് ആ വിശേഷങ്ങളിലേക്കാണ്. വാട്ടർ ഷോ കാണാൻ വേണ്ടിയിട്ട് ഒഴുകി എത്താണ് ബേപ്പൂര് ബീച്ചിലേക്ക്. കണ്ടില്ലേ? ഒക്കെ ഇവിടെ വന്നിട്ടുള്ള എയർ ഷോ കാണാൻ വേണ്ടിയിട്ടാണ്. എന്നാ ഏ യൂട്യൂബ് ഏ എന്നെ എടുക്കണം. ഓക്കെ, എന്നെ എടുക്കണം. എയർ ഷോ കാണാൻ വന്നില്ല അമ്മ എവിടെ? അപ്പൊ ഗൈസ്, ബേപ്പൂരിലേക്ക് ജനങ്ങൾ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബേപ്പൂർ ഇപ്പൊ വേറെ ലെവലാട്ടം. കണ്ടില്ലേ? ഇവിടെ വാട്ടർ ഫെസ്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എയർ ഷോ കഴിഞ്ഞ് ഇനി അടുത്ത ഏഴ് മണിക്ക് ഇവിടെ അടിപൊളി ഗാനം കാണാൻ കേട്ടോ. യൂട്യൂബ് ചാനലാ. അപ്പൊ എന്റെ കൂടെ വേപ്പുകാരെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇവരോട് ചോദിക്കാം ഈ ബേപ്പൂരിന്റെ ഒരു വികസനം ഇപ്പൊ ജനങ്ങളുടെ ഒഴുകി എത്തുന്നതിന്റെ. അപ്പൊ എന്തൊക്കെയാണ്
ജനങ്ങൾക്ക് ഒരു ആസ്വാദ്യകരമാകേണ്ട ഒരു പരിപാടി, ഏർപ്പാട്, പ്രോഗ്രാമാണ് ഇപ്പൊ നടന്നിട്ടുള്ളത്. ആൾക്കാർ നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കുന്നത്? ഉം.
ദൂര സ്ഥലത്തൊക്കെ ആൾക്കാർ ആഹ്ലാദിക്കാൻ വേണ്ടി ഇവിടെ വരുന്നുണ്ട്. കൊച്ചിയിലൊക്കെ നടക്കുന്ന പരിപാടികളൊക്കെ ഇപ്പൊ ഇവിടെ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് ആ അതായത് കുറച്ച് ആ കുറച്ച് ഉയർന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ബേപ്പൂർ ഇപ്പൊ വേറെ ലെവലായി മാറി മാറിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഉം, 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 ഉം.
ബേപ്പൂർ എന്ന് പറഞ്ഞാൽ അന്നേരത്തെ ലെവലിലേക്ക് പോകാനുള്ള ടൂറിസം വികസനമായിട്ടുള്ള പല പരിപാടികൾ നടക്കുന്നുണ്ട്,
പിന്നെ ഒരുപാട് ടൂറിസമായിട്ട് ഇനി ഒരുപാട് പദ്ധതികൾ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്, അല്ലേ?
കൊണ്ടുവരുന്നെന്ന് പറയപ്പെടുന്നുണ്ട്.
ഉം.
പക്ഷേ ഇതിന്റെയൊക്കെ ചുക്കാൻ
ആ. ആരാണ് പറയൂ?
അത് പറയുന്നില്ല.
കണ്ടാ പറയണില്ലാന്ന്.
അത് അതൊരു കുറച്ച് രാഷ്ട്രീയം വരും പറഞ്ഞാല്. അത് അത് അതില്ല.
രാഷ്ട്രീയപരം നല്ല ചെയ്ത് പറഞ്ഞോളേ. ഏഹ് എന്താണ് ഇവിടെ അല്ല, സത്യമായിട്ട് സത്യസന്ധമായിട്ട് എന്താണ് ഇവിടെ ചെയ്തിട്ടുള്ളത് അത് പറഞ്ഞാൽ മതി.
അല്ല, എന്റെ
അല്ലാതെ നിങ്ങൾ കൂട്ടിയിട്ട് ഉം.
സത്യം എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ആഹ്ലാദിക്കാൻ സന്തോഷിക്കാനുള്ള ഏർപ്പാടുകൾ കേട്ടിട്ടുണ്ട്.
ഏ, ഏ, ഏ.
എല്ലാവരും വരുന്നുണ്ട്, നല്ല ജനങ്ങളെ ഒഴുക്കുണ്ട്. അതെ,
ഈ ഒരു വികസനത്തിന്റെ ആരാണ് ഇത്രയും നല്ലൊരു വികസനം ഇവിടെ ഉണ്ടാക്കിയത്?
ആ
ഉം.
അങ്ങനെ പറയാൻ പറ്റില്ല.
ഏ,
അത് ഞാൻ ആളെ പേരിട്ടും പറയില്ല.
ആ, ഏ, ഏ.
അപ്പൊ അതിന്റെ ദോഷം കൂടി പറയേണ്ടി വരും. അപ്പൊ
അപ്പൊ അവര് നല്ലതും പറയില്ല, കടത്തും പറയില്ല, അല്ലെ?
ഇല്ല, അതായത് സ്വാഭാവികമായിട്ട് ഇടത്തല ഇടത്തരായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ. ഉം, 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 ഉം.
ജനങ്ങൾ പൊതുവെ സന്തോഷിക്കുന്നുണ്ട്. അത്
അതെ. അപ്പൊ ബേപ്പൂർ ഇപ്പൊ ഒരു നല്ലൊരു ലെവലിലായി മാറി. ഇപ്പൊ ഇന്ന് നല്ല ക്രൗഡാണ്, നല്ല തിരക്കാണ്.
ഉണ്ട്, അതുണ്ട്.
ഇപ്പൊ ഇവിടെ കാണുന്ന മാത്രല്ല, അപ്പുറത്തൊക്കെ നല്ല ജനങ്ങളാണ്.
ദൂരെ സ്ഥലത്തൊക്കെ ആൾക്കാർ വരുന്നുണ്ട്, ഒരു ആഹ്ലാദിക്കാനും ഒരു സമയം ചിലവഴിക്കാൻ വിനോദമായിട്ട് തന്നെ കരുതുന്നു എല്ലാവരും.
ഉം. അപ്പൊ ഉം. അപ്പൊ നമ്മള് കേരളത്തിൽ കഴിഞ്ഞപ്പോ കൊച്ചി എന്ന് പറയും പോലെ ബേപ്പൂരായിരിക്കും ഇനി.
കൊച്ചിയിൽ നടക്കുന്ന കാര്യങ്ങൾ, പാരാഗ്ലൈഡിങ്ങും മറ്റു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പട്ടം പറത്തല്
ഇനി ഏ, ഇനിയിപ്പോ എല്ലാ കാര്യങ്ങളും ഇവിടെ ആയിരിക്കും. അപ്പൊ നമ്മളെ ബേപ്പൂര് മാറി ലെവലായി വരും.
വികസനം, അതായത് ടൂറിസം പരമായിട്ട് ചെറിയൊരു വികസനം നടക്കുന്നുണ്ട്.
ഉം. ടൂറിസപരമായിട്ട് അതൊരു വികസനം തന്നെയല്ലേ?
ആ കഴിഞ്ഞ വർഷമൊക്കെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പട്ടം പറത്ത ആൾക്കാരുണ്ട്.
ഉം. ഉം. ആ, ഗൾഫിലെ കാണുന്നുണ്ട് അവിടെ കുറച്ച് ഇംഗ്ലീഷുകാരൊക്കെ കാണുന്നുണ്ട്, യൂറോപ്യൻസിനൊക്കെ കാണുന്നുണ്ട്.
ഇപ്രാവശ്യം ആരെയും വന്നതായിട്ട് പറയപ്പെടുന്നില്ല. ഉണ്ടാ ആ കഴിഞ്ഞ പ്രാവശ്യം ഖത്തറ്, ബഹ്റിനൊക്കെ ആൾക്കാരൊക്കെ വന്നിരുന്നു.
ഉം. വന്നിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. അവര് ചെയ്തിരുന്നു.
അപ്പൊ നിങ്ങൾ ബേപ്പൂർ തന്നെയാണല്ലേ? ഇവിടെ തന്നെയല്ലേ? ബേപ്പൂർ തന്നെയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിഷയം. അപ്പൊ ഇനിയും ഇതുപോലെ ആഹ്ലാദിക്കാൻ ഒരുപാട് ആൾക്കാർ വരാം അല്ലേ? ഏഹ് അല്ല പറയാനുള്ളത്, ബേപ്പൂര് പിന്നെ നല്ല സേഫ്റ്റിയാണ്. ഫാമിലികളൊക്കെ വരിക നല്ല സേഫ്റ്റിയാണ്. അവര് കച്ചറ കാര്യങ്ങളൊന്നുമില്ല അല്ലേ? ഏഹ് ആ അതിനെ ഇല്ല, ഇനി ഉണ്ടാവില്ല.
ഇപ്പോഴൊന്നുമില്ല.
ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഇനി സേഫ്റ്റികളാണ്. അതാണല്ലോ ഇപ്പൊ ജനങ്ങൾ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്രയല്ലേ വിശേഷങ്ങള്?
എല്ലാവർക്കും നമസ്കാരം.
Okay, thank you.
മാറിയ അഗ്നിവചനങ്ങളായിരുന്നു അത്. സംഘടിത തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ ആവശ്യകതയിൽ കേരള കൗമുദിയാണ്. മലയാളം കേട്ട ആദ്യത്തെ വിപ്ലവ ശബ്ദമായിരുന്നു അത്. മാറ്റത്തിന്റെ കടൽത്തിരയായി ക്ഷേത്രപ്രവേശന വിളംബരം എത്തിയപ്പോൾ കേരള കൗമുദി ആ ചരിത്ര നിമിഷത്തിന്റെ സൂര്യഹൃദയമായി ജ്വലിച്ചു നിന്നു. കേരളത്തിന്റെ ഇത്തിരി വൃത്തത്തിലേക്കല്ല, മനുഷ്യലോകത്തിന്റെ വിസ്തൃത ഭൂമികകളിലേക്കെല്ലാം കാഴ്ച പടർത്തിയായിരുന്നു കേരള കൗമുദിയുടെ സഞ്ചാരം. ലോകം ഒക്ടോബർ വിപ്ലവത്തിന്റെ ജ്വാലകൾ ഏറ്റുവാങ്ങിയപ്പോൾ മഹാനായ ലെനിൻ എന്ന ശീർഷകത്തിൽ ശ്രീ സി വി കുഞ്ഞിരാമന്റെ മുഖപ്രസംഗത്തോടെയാണ് കേരള കൗമുദി ആശംസകളാണ്. തലമുറകൾ മാറി വരുമ്പോൾ അഭിരുചികൾ മാറിവരും. പക്ഷെ നൂറ് വർഷം കൊണ്ട് ദീർഘയാത്ര തുടങ്ങി തലമുറകളുടെ ബന്ധിപ്പൂരങ്ങൾ കടന്ന് മാറ്റമില്ലാത്ത അഭിമാനമായി മലയാളിയുടെ മനസ്സിലുള്ള കേരള കൗമുദി. കാലം പുതിയ കാഴ്ചകളിലേക്ക് വന്നു തുടങ്ങിയപ്പോൾ പുതിയ തലമുറ പുതിയ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ ആ കേരള കൗമുദിയാണ്. മലയാളം കേട്ട ആദ്യത്തെ വിപ്ലവ ശബ്ദമായിരുന്നു അത്. മാറ്റത്തിന്റെ കടൽത്തിരയായി ക്ഷേത്രപ്രവേശന വിളംബരം എത്തിയപ്പോൾ കേരള കൗമുദി ആ ചരിത്ര നിമിഷത്തിന്റെ സൂര്യഹൃദയമായി ജ്വലിച്ചു നിന്നു. കേരളത്തിന്റെ ഇതിവൃത്തത്തിലേക്കല്ല, മനുഷ്യലോകത്തിന്റെ വിസ്തൃത ഭൂമികകളിലേക്കെല്ലാം കാഴ്ച പടർത്തിയായിരുന്നു കേരള കൗമുദിയുടെ സഞ്ചാരം. ലോകം ഒക്ടോബർ വിപ്ലവത്തിന്റെ ജ്വാലകൾ ഏറ്റുവാങ്ങിയപ്പോൾ മഹാനായ ലെനിൻ എന്ന ശീർഷകത്തിൽ ശ്രീ സി വി കുഞ്ഞിരാമന്റെ മുഖപ്രസംഗത്തോടെയാണ് കേരള കൗമുദി
നോക്കാം, കയറാൻ പറ്റുന്നുണ്ട്. എത്ര? രണ്ടായിരം റുപ്യ അങ്ങനെ തെറ്റുണ്ട്.
കുമാരനാശാൻ സ്ഥാപിച്ചിരുന്ന കളിയിലെഴുത്ത് തറവാട്ടിലെത്തിയ ഗുരു അവിടെയുണ്ടായിരുന്ന ഇലഞ്ഞിമരത്തിന്റെ തണലിൽ വെച്ച് ഒരു ദിന
Gulf Media Studio, T K Building, Cheruppa.
നമ്മളെ വൺ ഇന്ത്യ കൈറ്റിന്റെ ഇതുണ്ട്, പട്ടമർത്തലുണ്ട്. ഞാൻ മീഡിയ കോർഡിനേറ്ററാണ്. അപ്പോൾ നിങ്ങൾ റീൽസ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇതിൽ വിടുകയാണെങ്കിൽ ഒരു ഒരു ഗ്രാം സ്വർണ്ണമുണ്ട്. ആ, അത് ഇവിടെ ഇവിടെ ഇതിൽ.
എവിടെ എവിടെയാണ്?